ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 9-ാം തീയതി തിങ്കളാഴ്ച വിനായക ചതുർത്ഥിയൊക്കെ കഴിഞ്ഞു. ഇന്ന് വിഘ്നേശ്വരനെ കൊണ്ടുപോയി നമ്മൾ പുഴയിലൊഴുക്കണം. നമ്മൾ ഡയറക്റ്റായിട്ടല്ല പുഴയിലൊഴുക്കുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രം കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ചേർന്ന് ഒരു വലിയ വിഘ്നേശ്വരന്റെ പ്രതിമ ചെയ്തിട്ട് ഒരു ഭംഗിയുള്ള ടെമ്പിൾ ഡിസൈനിലെ കൂടാരത്തിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിനടുത്തുള്ള എല്ലാവരും അവരവരുടെ വീട്ടിൽ വഴിപാട് ചെയ്തിട്ടുള്ള വിഘ്നേശ്വരനൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഇന്ന് 9-ാം തീയതി വൈകിട്ട് വലിയൊരു ഘോഷയാത്രയോട് കൂടിയിട്ട് വിഘ്നേശ്വരനെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ, വിഘ്നേശ്വരനെ കൊണ്ടുപോകാൻ ഒട്ടും മനസ്സില്ല. പക്ഷെ അമ്മ പറഞ്ഞു ഇങ്ങനെ വിനായക ചതുർത്ഥിക്ക് കൊണ്ടുവന്നിട്ടുള്ള വിഘ്നേശ്വരനെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം, അതാണ് അതിന്റെ രീതി, വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സില്ലാത്ത മനസ്സോട് കൂടി ഞാനിന്ന് വിഘ്നേശ്വരനെ കൊണ്ടുപോവുക. അപ്പോൾ അതിന്റെ ഒരു സങ്കടത്തിലാണ്. ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റ് brahmamuhurta വിളക്കും പൂജയൊക്കെ കഴിച്ചു. ഒപ്പം തന്നെ കുലദൈവ വിളക്കും വെച്ചു. ഇതുപോലൊരു തട്ടിൽ 5 ചിരാതുകളിലായിട്ടാണ് നമ്മൾ കുലദൈവത്തിനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് പ്രധാന വാതിലിന്റെ ഫ്രണ്ടിലോ, ഇനി വാതിൽ തുറക്കാൻ പേടിയുള്ളവർക്ക് വീടിനകത്തും ഇങ്ങനെ കുലദൈവ വിളക്ക് വയ്ക്കാം. നമുക്ക് കുലദൈവം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഒരു ഇഷ്ടദൈവം ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ചോറ്റാനിക്കര അമ്മ, കൊടുങ്ങല്ലൂരിലമ്മ, പത്മനാഭ സ്വാമി ക്ഷേത്രം, അതേപോലെ തന്നെ തിരുപ്പതി പെരുമാളിനൊക്കെ ഒരുപാട് ഡിവോട്ടീസാണ്. നമ്മൾ ഏത് ഭഗവാനെ വിളിച്ചാലും പ്രാർത്ഥിച്ചാലും പോയി ചെന്ന് കണ്ടാലും ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കുലദൈവം വഴിമാറി തന്നാൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ. അപ്പോൾ കുലദൈവത്തിന്റെ പ്രീതി എന്നും നമുക്ക് ലഭിക്കാനായിട്ട് രാവിലെ ഇങ്ങനെ വിളക്ക് വെച്ചാൽ മതി.